രോഹിതേട്ടാ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നു നൂറ്റിപ്പത്ത് സീറ്റുകൾക്ക് മുകളിൽ നേടിയായിരിക്കും നമ്മ യു ഡി എഫ് അധികാരത്തിൽ വരിക എന്നത്. പക്ഷേ ഇന്നലെ മുതൽ മറ്റൊരു കൂട്ടരും ഇതുപോലെ അവകാശവാദം ഉന്നയിച്ചു വന്നിട്ടുണ്ട്. ഇടതുപക്ഷവും അവകാശപ്പെടുകയാണ് നൂറ്റിപ്പത്ത് സീറ്റുമായി അധികാരത്തിൽ വരും. മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് നൂറ്റിപ്പത്ത് സീറ്റുകളാണ് നമ്മുടെ ലക്ഷ്യം എന്നൊക്കെയാണ്. അപ്പോൾ ഇന്നലെ വന്ന അവകാശവാദമാണോ അതോ മാസങ്ങൾ മുൻപ് നടത്തിയ ഒരു പ്രഡിക്ഷൻ ആണോ ശരിക്കും ഫലം കാണാൻ പോകുന്നത്?
തൊണ്ണൂറ്റിയെട്ട് അറുപത്തെട്ട് തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ഒമ്പത് മാജിക്കൽ ഫിഗേഴ്സ് ആണ്. അതായത് കഴിഞ്ഞ നാല് തവണകളായി ഇടതുപക്ഷം കേരളത്തിൽ നേടിക്കൊണ്ടിരിക്കുന്ന സീറ്റിന്റെ എണ്ണമാണ്.
ഉം അതെ. ഉം
നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളുള്ളതിൽ തൊണ്ണൂറ്റിയെട്ട് വോട്ടുകളുമായി അച്യുതാനന്ദൻ സർക്കാർ, അറുപത്തിയെട്ട് വോട്ടുകളുമായി വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷത്തിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ. അതായത് നിസ്സാരം സീറ്റുകൾ കൊണ്ടാണ് ഉമ്മൻചാണ്ടി ഇപ്പൊ അഞ്ചു വർഷം ഭരിച്ചതെന്ന് ഓർക്കണം.
ഉം
തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകളുമായി ഒന്നാം പിണറായി സർക്കാർ. ഏറെ ജനവിരുദ്ധതയുണ്ട്, ഭരണ ഭരണത്തിന് എതിർപ്പുണ്ട് എന്ന് പറഞ്ഞ് വന്ന തെരഞ്ഞെടുപ്പിൽ, രമേശ് ചെന്നിത്തല നയിച്ച തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകളുമായിട്ടാണ് പിണറായി വിജയൻ സർക്കാർ വന്നത്. അപ്പോൾ അവർ നൂറ്റിപ്പത്ത് സീറ്റ് ആഗ്രഹിക്കുന്നതിൽ തെറ്റ് പറയാൻ പറ്റുമോ?
ഇല്ല.
പറയാൻ പറ്റില്ല. അപ്പൊ തൊണ്ണൂറ്റിയൊന്ന് എന്നുള്ളത് തൊണ്ണൂറ്റൊമ്പത്, അവർ പതിനൊന്ന് സീറ്റുകളും കൂടിയാണ് ചേർത്ത് പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ തൊണ്ണൂറ്റിയെട്ട് സീറ്റുകൾ ഇടതുപക്ഷത്തിന്റെ കയ്യിലുണ്ട്.
ഉം
പി വി അൻവർ ഇപ്പോൾ സ്വതന്ത്രനായ, അല്ല പി വി അൻവർ ഇല്ല അവിടെ.
ഉം
പക്ഷേ പി വി അൻവർ പരാ രാജിവെച്ച ഒഴിവിലേക്ക് നിലമ്പൂർ നടന്ന തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് വലതുപക്ഷത്തിനൊപ്പം എത്തി. നാൽപ്പത്തിരണ്ട് സീറ്റുകൾ നാൽപ്പത്തിരണ്ട് സീറ്റുകളുമായി പ്രതിപക്ഷത്ത് ഉണ്ട്. അതിൽ പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് പുറത്തായതുകൊണ്ട് നാൽപ്പത്തി ഒന്ന് പേർ അതേ അതേ സ്റ്റാറ്റസ് കോ നിലനിൽക്കുന്നു എന്ന് പറയാം.
ഉം
അതിൽ ആർ എം പി സ്വതന്ത്രയാണ്. അങ്ങനെ നോക്കുമ്പോൾ യു ഡി എഫിനൊപ്പം നിൽക്കുന്ന നാൽപ്പത്തിരണ്ട് പേർ, രാഹുൽ മാങ്കൂട്ടത്തിലെ മാറ്റി നിർത്തുന്ന കാര്യമില്ല, നാൽപ്പത്തിരണ്ട് പേരുമായി ഇത് മുന്നോട്ട് പോകുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ നാൽപ്പത്തി ഒന്നിൽ നിന്ന് അല്ലെങ്കിൽ നാൽപ്പത്തി രണ്ടിൽ നിന്നാണ് വി ഡി സതീശൻ പറയുന്ന നൂറ് സീറ്റ്. അതൊരു ബാലികേറാമലയാണെന്ന് എല്ലാവർക്കും തോന്നുമായിരുന്നൊരു സാഹചര്യം കേരളത്തിലുണ്ടായിരുന്നു. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇതൊരു ബാലികേറാമലയല്ല. സതീശന്റെ കണക്കുകൂട്ടലുകളെല്ലാം ശരിയായിരുന്നു. സതീശൻ പറഞ്ഞ അക്കമിട്ട് പറഞ്ഞ നമ്പറുകൾ കൃത്യമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളാണ്.
ഉം
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. സ്വാഭാവികമായും ഹൈക്കമാൻഡും കെ പി സി സിയും പ്രതിപക്ഷ നേതാവും ഒക്കെ കൂടെ ചേർന്നെടുക്കുന്ന തീരുമാനങ്ങൾ വിജയകരമാകുന്നു. പിന്നെ അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ തമ്മിത്തല്ല ആരംഭിക്കും, ഗ്രൂപ്പ് പോര് ആരംഭിക്കും എന്ന് പറയുന്നു.
ഉം അതെ.
നിലവിലത്തെ സാഹചര്യത്തിൽ നേതാക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ പ്രാദേശികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഊതി വീർപ്പിച്ച് ഗ്രൂപ്പ് സംവിധാനങ്ങളുടെ തലയിലേക്ക് കൊണ്ടിട്ട് കൊടുക്കുന്ന കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അവിടെ അഭിപ്രായങ്ങളുണ്ടാവും, അത് തർക്കങ്ങളല്ല. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇത്തവണ പ്രതിപക്ഷ നേതാവിന്റെ മാജിക്കൽ നമ്പറിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരിക്കും യു ഡി എഫ് നടത്തുക എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും ബാക്കിയില്ല. ഇന്നലെ എം എം മണി ആശാൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് ഞാൻ പറഞ്ഞത്. തൊണ്ണൂറ്റെട്ട് അറുപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊമ്പത് ഒരു മൊബൈൽ നമ്പറല്ല, എഴുതി വെച്ചോളൂ, ഇതൊരു ഭൂരിപക്ഷത്തിന്റെ നമ്പറാണ്. അടുത്തത് നൂറ്റി പത്ത് എന്ന് പറയുന്ന നമ്പറിലേക്ക് വരും. അതിന് കൃത്യമായി വി ടി ബൽറാം കൊടുത്ത മറുപടി തൊണ്ണൂറ്റിയെട്ട് അറുപത്തിയെട്ട് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റൊമ്പത് മുപ്പത്തി അഞ്ച്.
ശ്രദ്ധിക്കണം, മുപ്പത്തിയഞ്ച്. അപ്പൊ നൂറ്റിയഞ്ച് സീറ്റുകളാണ് വി ടി ബൽറാം അവിടെ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പോ വി ഡി സതീശന്റെ കണക്ക് കൂട്ടലുകളോട് ഇവിടുത്തെ യുവതുർക്കികളും കണക്ക് കൂട്ടലുകളുമായി മുന്നോട്ട് പോകുന്നു. കനകോലു റിപ്പോർട്ട് പ്രകാരം എത്രയാണ്? എൺപത്തിയഞ്ച് സീറ്റുകളൊക്കെയാണ് കനകോലു പറയുന്നത്.
ഉം അതെ
ഭരണവിരുദ്ധ വികാരമില്ല എന്നൊക്കെ കനകോലു പറയുമ്പോൾ കനകോലിനോട് പോയി പണി നോക്കാൻ പറയുന്നുണ്ട് യു ഡി എഫിന്റെ നേതൃത്വം. എനിക്ക് തോന്നുന്നത് പിണറായി വിജയന്റെ ഈ കണക്കൂട്ടലുകളെല്ലാം കണ്ടിട്ടും നൂറ്റിപ്പത്ത് സീറ്റുകൾ ഇതൊരു കോൺഫിഡൻസ് നൽകുകയാണ്, ഇതൊരു പി ആർ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഞങ്ങൾ പിന്നോട്ടല്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ മുഴുവൻ കോൺഗ്രസിന്റെ പിന്നാലെയാണ്, ഇടതുപക്ഷത്തിന് ശ്രദ്ധ നേടാൻ കഴിയുന്നില്ല.
ഉം
പക്ഷേ ആ നൂറ്റിപ്പത്ത് സീറ്റ് എന്ന് പറയുന്നത് ഇന്നലെ മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷം മാധ്യമങ്ങളെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായ വാർത്തകളിലേക്ക് തിരിയുന്നു. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ടി വി അടക്കമുള്ള ചാനലുകൾ അങ്ങോട്ടേക്ക് തിരിയുന്നുണ്ട്. വിജയം വീണ്ടും ആവർത്തിക്കാൻ വിജയൻ ഇറങ്ങുന്നു, ഇതാണ് പലരുടെയും ടൈറ്റിൽ എന്ന് പറയുന്നത്. വിജയനാണോ ഇറങ്ങുന്നത്, ആരാണോ ഇറങ്ങുന്നതെന്ന് അറിയണം. അപ്പോ എനിക്ക് തോന്നുന്നത് നൂറ്റിപ്പത്ത് കുറഞ്ഞു പോയി എന്നാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണം, അത് അഞ്ചു വർഷം വിടുക, കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണം വിലയിരുത്തിയാൽ പിണറായി വിജയൻ ഒരു നൂറ്റി മുപ്പത്തി ഒൻപത് സീറ്റുകൾ പിണറായി വിജയൻ സർക്കാരിന് ലഭിക്കാനുള്ള എല്ലാവിധത്തിലുള്ള യോഗ്യതയുമുണ്ട്. അപ്പൊ ചോദിക്കാം, ഏത് സീറ്റാണ് നഷ്ടപ്പെടുക എന്നുള്ളത്.
അതെ
അത് ഒരുപക്ഷെ ധർമ്മടമായിരിക്കും. ധർമ്മടം ഒഴിച്ച് നൂറ്റി മുപ്പത്തി ഒൻപത് സീറ്റുകളും ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇപ്പൊ ഷാഫി പറമ്പിലിന്റെ പേരൊക്കെ വെറുതെ ചാനലുകാരൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഇതെടുത്ത് ചർച്ച ചെയ്തപ്പോൾ ഭയങ്കര റീച്ചിലേക്കാണ് പോകുന്നത്. ഷാഫി പറമ്പിലിനെയൊക്കെ ധർമ്മടംകാർ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. എങ്കിൽ പോലും നൂറ്റി മുപ്പത്തി ഒമ്പത് സീറ്റുകൾ ഒന്നെങ്കിൽ ധർമ്മടം അല്ലെങ്കിൽ ബേപ്പൂര്, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെടുത്തിക്കൊണ്ട് വലിയ വിജയത്തിലേക്ക് ഇടതുപക്ഷം കാണാനുള്ള സാധ്യത ഇല്ല. ഇവർക്ക് വെറുതെ കോൺഗ്രസിന് യു ഡി എഫിന് നൂറെന്നും എൽ ഡി എഫിന് നൂറ്റിപ്പത്തെന്നും പറയാമെങ്കിൽ നമുക്ക് പറഞ്ഞൂടെ? നൂറ്റി മുപ്പത്തി ഒമ്പത് സീറ്റ് ഇടതുപക്ഷത്തിന് കിട്ടും.
അതെ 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 അതെ.
ഒരേ ഒരു സീറ്റാണ് യു ഡി എഫിന് കിട്ടാൻ പോകുന്നത്, അത് ധർമ്മടമായിരിക്കും അല്ലെങ്കിൽ ബേപ്പൂരായിരിക്കും. ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടാനുള്ള സാധ്യത.
പക്ഷെ നിയമം C P M B J പിക്ക് മറിച്ചു കൊടുക്കുമെന്നൊരു നെറേറ്റീവ് ഉണ്ട്. അപ്പൊ അത് ഒരു സംശയമായി ബാക്കി നിൽക്കുകയാണ്.
എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ നിയമവും വട്ടിയൂർക്കാവും ഒക്കെ പ്രശ്നമാണ്. ഈ ഈ സത്യം പറഞ്ഞാൽ ഇപ്പം ഗ്രൂപ്പ് പോലും നടക്കുന്ന എവിടാ? ബി ജെ പിക്കകത്താ. ഏഹ് ഒരു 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 പിന്നെ നഗരസഭ പിടിച്ചപ്പോഴത്തേക്ക് ഇവരെന്തോ വലിയ സംഭവമാണെന്നുള്ള തോന്നലിലേക്ക് ഇവർ മാറി. ഈ അഹങ്കാരം ബി ജെ പിക്ക് അത്ര നല്ലതിനല്ല.
ഉം അതെ
കെ സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മത്സരിക്കണമെന്ന് ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, എന്റെ പേര് ആവശ്യമില്ല, അത് വലിച്ചഴക്കരുത് എന്ന് കെ സുരേന്ദ്രൻ പറയുന്ന സാഹചര്യമുണ്ട്. വി മുരളീധരൻ ഇപ്പൊ നേമം സീറ്റിൽ മത്സരിക്കുമെന്ന് പറഞ്ഞപ്പം വി മുരളീധരൻ വളരെ സൗമ്യമായ ഭാഷയിൽ ഒരു പ്രതിഷേധം അറിയിക്കുന്നത് നമ്മൾ കണ്ടു. അത് രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹത്തിന് തീരുമാനിക്കാമല്ലോ, അദ്ദേഹമാണല്ലോ പാർട്ടി എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങളും ഡയലോഗുകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ബി ജെ പി ഇപ്പൊ ഇവര് ഇപ്പൊ ബി ജെ പി ആലോചിക്കുന്ന ഇതാ, അവരൊക്കെ മുപ്പത്തഞ്ച് നാൽപ്പത് സീറ്റ് മേടിച്ച് അധികാരത്തിൽ ഇരിക്കാതിരിക്കുന്ന പാർട്ടിയാണ്. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എന്നാൽ ഓപ്പറേഷൻ താമര വർക്കൗട്ട് ആവുമായിരിക്കും. അപ്പൊ ഇവർ രണ്ടുപേരുടെ പിടിച്ച് പിടിച്ചപ്പോ ബി ജെ പിക്ക് സീറ്റില്ലാത്ത സാഹചര്യത്തിലേക്ക് പോവാണ്. ഇതിന്റെ ഇടയിൽ ആ പി സി ജോർജിന്റെ ശല്യമൊന്നും ഇല്ലല്ലോ, ബി ജെ പിക്കകത്ത് നിൽക്കുകയല്ലേ, അല്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടൊക്കെ വരേണ്ടുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു.
അതെ.
അപ്പം ആ സാഹചര്യങ്ങളൊന്നും നിലവിലില്ല. പിന്നെ ഇവര് പറയുന്നത് ഇന്നലെ മന്ത്രിമാർക്ക് കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം, ബോധിപ്പിക്കണം.
ഉം
അപ്പോഴേ ഗണേഷ് കുമാർ അതിന് മുന്നേ തന്നെ പണി തുടങ്ങി. Ganesh Kumar K S R T C ലാഭത്തിലാക്കിയതും bus വാങ്ങിയതൊക്കെ ആയിട്ട് ഗണേഷ് കുമാർ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
പക്ഷെ ആ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഇത് ഗണേഷ് കുമാറിനെതിരെ തന്നെയാണോ ഇത്രയും കമന്റ് വരുന്നത് എന്ന് തോന്നും. കാരണം സാധാരണക്കാരായ ഓട്ടോ തൊഴിലാളികളെയും ജീവനക്കാരെയൊക്കെ എം പി ഡിയും K S R T C ഒക്കെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു എന്നൊരു ഒരു ഒരു പ്രശ്നം അവിടെയുണ്ട്. അപ്പോൾ ഞാൻ കേട്ടത് മുഖ്യമന്ത്രി പോയി കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടെ മന്ത്രിമാരെല്ലാവരുടെ കൂടി, സി പി എമ്മിന്റെ മന്ത്രിമാർ ആദ്യം കൂടി, സി പി ഐയുടെ മന്ത്രിമാർ പിന്നെ കൂടി, ഇവരെല്ലാവരും കൂടി ഇരുന്നു. ഇരുന്നിട്ട് ഇവരിങ്ങനെ കഷ ഇങ്ങനെ താടിയിൽ കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക. ഏഹ് അപ്പൊ ഒരാൾ ചോദിച്ച് എന്താ പറ്റി, എന്താ ആരൊന്നും മിണ്ടാതെ? അല്ല, മുഖ്യമന്ത്രി ആരാ, പിണറായി വിജയനല്ലേ പറഞ്ഞേക്കുന്നത് നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ എന്ത് പറയുന്നേ? ഏഹ് എന്ത് നല്ല കാര്യം പറയാൻ പറ്റുമോ? ഞങ്ങളുടെ പഴയ മന്ത്രി ജെട്ടി കേസി അകത്തു എന്ന് പറയാൻ പറ്റുമോ? അത് ഞങ്ങളുടെ പഴയ എം എൽ എ ശബരിമലയിൽ കൊള്ള നടത്തിയതിന്റെ പേരിൽ ജയിലിൽ കിടക്കുമെന്ന് പറയാൻ പറ്റുമോ? അത് ഞങ്ങളുടെ പഴയ വാസു സാർ ജയിലിൽ കിടക്കുമെന്ന് പറയാൻ പറ്റുമോ? ഇവരെന്ത് പറയും? ഏഹ് അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ എറണാകുളത്തെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വെറുതെ ഇല്ലേ ഇല്ലേ നമ്മൾ പറയാം ധർമ്മടം ഞാൻ തുടക്കത്തിൽ പറഞ്ഞെങ്കിലും പിണറായി വിജയനെ ആരെങ്കിലും കൊണ്ട് എതിരെ ആരെങ്കിലും കൊണ്ടുപോയി മത്സരിപ്പിക്കുന്ന പോലെ, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ആരെങ്കിലും കൊണ്ടുപോയി മത്സരിപ്പിക്കുന്ന പോലെയൊക്കെ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന കാലത്ത് അല്ല പുതുപ്പള്ളിയിൽ ആരെങ്കിലും കൊണ്ടുപോയി മത്സരിപ്പിക്കുന്ന പോലെയൊക്കെയാണ് ഈ എറണാകുളത്ത് ഹൈബി ഈഡനെതിരെ സി പി എം സ്ഥാനാർത്ഥി നിർത്തുന്നത്. അപ്പം ഇറങ്ങി നടക്കാൻ ഒരാള് പേരിനൊരു അറ്റത്ത് ടീച്ചർ കൂടെ ഉണ്ടെങ്കിൽ സുഖം. അങ്ങനെ മത്സരിപ്പിച്ച ടീച്ചർ കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയാണ്, ഇവന്മാര് അധികാരത്തിലെത്തിയിട്ട് എന്ത് കാണിക്കാനാ, ഇവരെന്താണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്? ഷൈൻ ടീച്ചർ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഈ ആലുവ വഴി കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ടൊന്ന് പോകണം. അവിടെ ചെന്ന് നോക്കണം. നോക്കുമ്പോൾ മനസ്സിൽ ചിന്തിക്കണം, ആരാ ഉണ്ടാക്കിയേ? കെ കരുണാകരൻ. ആരാണ്? കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി. അന്നീ എന്റെ നെഞ്ചത്തൂടെ ഈ പറയപ്പെടുന്ന ഫ്ലൈറ്റ് ഇവിടുന്ന് ഉയർന്നു പൊങ്ങുള്ളൂ എന്ന് പറഞ്ഞ നേതാവിന്റെ പേരെന്താ? ശർമ്മ, സി പി എമ്മിന്റെ പഴയ എം എൽ എ. സിയാലിന്റെ ഡയറക്ടർ ബോർഡിൽ എന്തോ പുള്ളി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, വ്യക്തം ക്ലിയർ ചെയ്യേണ്ടത് കാര്യമാണ്. ടീച്ചർ അവിടുന്ന് പതുക്കെ എന്ത് ചെയ്യണം, ഒരുപാടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. പതുക്കെ ഒരു ഊബർ വിളിക്കണം. ഊബർ വിളിച്ചിട്ട് ആലുവയിൽ ഇറങ്ങണം. ആലുവയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ മേലോട്ട് നോക്കുമ്പോൾ ആകാശത്തൂടെ ഇങ്ങനെ ട്രെയിനുകൾ പോകുന്ന കാണാം. ഏഹ് തൂണുകള്, പില്ലറുകൾ. അതിന്റെ പേരാണ് മെട്രോ, കൊച്ചിൻ മെട്രോ. ആരുണ്ടാക്കി? ഉമ്മൻചാണ്ടി. ആരാ ഉമ്മൻചാണ്ടി? കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ആ വണ്ടിയിൽ കയറിയിട്ട് ഇങ്ങനെ പോകുമ്പോ നിങ്ങൾ ഈ രണ്ടാം ഘട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ആദ്യം ആമ്പിള്ളേർ ഉണ്ടാക്കിയിട്ടത് സംവിധാനങ്ങളായതുകൊണ്ട്. അവിടുന്ന് നേരെ പോകുമ്പോഴാണ് സ്മാർട്ട് സിറ്റി, സ്മാർട്ട് കൊച്ചിയുടെയും സ്മാർട്ട് സിറ്റിയുടെയൊക്കെ ബോർഡുകൾ കാണാം. ആരാ ഉണ്ടാക്കിയേ? ഉമ്മൻചാണ്ടി. അവിടെ നേരെ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് കലൂര്, നിങ്ങൾ മറ്റേ റിപ്പോർട്ടർ ടി വിക്ക് വാടകയ്ക്ക് കൊടുത്തൊരു സാധനം കിടപ്പുണ്ട്, ഏഹ് ഒരു സ്റ്റേഡിയം. ആരാ ഉണ്ടാക്കിയേ? കോൺഗ്രസ് സർക്കാർ. അങ്ങനെ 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 പറഞ്ഞാൽ തീരാത്തിടത്തോളം കാലം അങ്ങനെ അങ്ങോട്ട് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് പോവാ. പോകുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും, കൊച്ചിയിലല്ല കേരളത്തിൽ കാണത്തക്ക രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ സർക്കാരുകളുടെ പേരായിരുന്നു യു ഡി എഫ് സർക്കാരുകൾ. നിങ്ങളുടെ സർക്കാർ ഉണ്ടാക്കിയത് എന്തെങ്കിലും പറ. അവർ പറയും ഞങ്ങള് she lodge ഉണ്ടാക്കി കൊച്ചിയിൽ. ആരാ ഷീ ലോഡ്ജിന്റെ പദ്ധതി കൊണ്ടുവന്നേ? ഇതിനു മുമ്പിരുന്ന കോർപ്പറേഷൻ, യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരുന്ന കോർപ്പറേഷൻ. ഞങ്ങൾ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടിയിട്ടില്ല, കൊച്ചിൻ കോർപ്പറേഷൻ വേണ്ടി പുതിയ കോംപ്ലക്സ് ഉണ്ടാക്കി. ആരാ പദ്ധതി കൊണ്ടുവന്നേ? ഇതിനു മുമ്പ് ഇരുന്ന യു ഡി എഫ് സർക്കാർ. അവർ കൊണ്ടുവരും, ബുദ്ധിയുള്ളവന്മാർ കൊണ്ടുവരും. ഇവര് മറ്റേ ഊരാങ്കൽ സൊസൈറ്റിക്കൊക്കെ പണി കൊടുത്തിട്ട് ഈ പണി തീർക്കും. പിന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് പറയാനൊരു സാധനമുണ്ട്, പാലാരിവട്ടം പാലം പൊളിഞ്ഞു പോയി എന്ന് പറയാം. പാലാരിവട്ടം പാലത്തിന് ബലക്ഷതം സംഭവിച്ചു. അതിപ്പോ ഓർഡർ കൊടുത്ത പിന്നെ മന്ത്രി, പദ്ധതി ആവിഷ്കരിച്ച മന്ത്രി അവിടെ വന്ന് കോൺക്രീറ്റിന്റെ കൂട്ട് നോക്കാൻ പറ്റുമെന്ന് പറയുന്നത് സാഹചര്യമില്ല.
ഉം.
എങ്കിൽ പോലും അത് ഭരണവീഴ്ചയായിട്ട് കണക്കാക്കാം. അത് അത് അങ്ങനെ തന്നെ കണക്കാക്കാം. അങ്ങനെ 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 എന്തെല്ലാം എന്തെല്ലാം ഞാനിപ്പോ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഞാൻ ഈ പറഞ്ഞതൊക്കെ ജനങ്ങൾക്ക് സാധാരണ കണ്ണിന് മുന്നിൽ കാണുന്ന കൊച്ചിയിലെ മാത്രം. ഞാൻ ഷൈൻ ടീച്ചർ ആയതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞ് നിർത്തിയത്. ആ ഗോശ്രീ പാലങ്ങളൊക്കെ ഒന്ന് പോയി നോക്കണം കേട്ടോ. അപ്പോ ഇത്തരത്തിലുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കിയ യു ഡി എഫ് സർക്കാരാണ്. അപ്പം പറയാൻ വേണ്ടി എന്നും പറയാം, പക്ഷെ പറയുന്നതല്ല എയറിലാപ്പൂ. അപ്പൊ മന്ത്രിമാര് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ടെൻഷനിലാണ്. മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോട് തുറന്നു പറയണം. ഇപ്പം ചിഞ്ചു റാണി എന്ത് പറയും? മിൽമയുടെ പാലിന്റെ വില നാല് തവണ ഞാൻ വർദ്ധിപ്പിച്ചില്ലേ എന്നല്ലേ പറയാൻ പറ്റൂ. പി പ്രസാദ് തുടക്കത്തിൽ വളരെ പ്രതീക്ഷ നൽകിയ ഒരു സാധാരണക്കാരനായ മന്ത്രിയായിരുന്നു. കാർഷിക മേഖലയിൽ എന്താണ് അദ്ദേഹത്തിന്റെ സംഭാവനകൾ? അദ്ദേഹം ചേർത്തലയിൽ കുറച്ച് കൃഷി ചെയ്യുന്നിടത്ത് പോയിട്ട് മറ്റേ ഇദ്ദേഹം നമ്മുടെ സുജിത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു കർഷകനുണ്ട് ചേർത്തലയിൽ, നമ്മുടെ സുഹൃത്താണ്. സുജിത്തിന്റെ വ്ളോഗിൽ വരും പുള്ളി. മന്ത്രി വെള്ളം കോരുന്നു, മന്ത്രി ചാർ ഞാറ് നടുന്നു, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് മന്ത്രി ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ അങ്ങ് നടന്നു. ഭക്ഷ്യവകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു ഇവിടെ, പേര് G R Anil. G R അനിലിന്റെ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും സി പി ഐയുടെ മന്ത്രിമാരെ പറ്റി പറയുകയാണ്. ജി ആർ അനിൽ എന്താ ചെയ്തതെന്നുള്ളത് അനിലിന് പോലും അറിയത്തില്ല. ഭാര്യയെ കൊണ്ടുപോയിട്ട് കൊല്ലം ജില്ലയിലെ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ അഞ്ചു വർഷത്തെ പ്രവർത്തന മികവ് എന്ന് പറയുന്നത്. പിന്നെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ, പുള്ളി ലോക സമാധാനത്തിന് കേരളത്തിൽ സംസ്ഥാനം ഒരു ബഡ്ജറ്റിൽ ഫണ്ട് മാറ്റിവെച്ച നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തെ അറിയപ്പെടും. അദ്ദേഹം കെ വാറ്റ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടുത്തെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മദ്യപന്മാർ പിടിച്ചു നിർത്തുന്ന ഒരു ബഡ്ജറ്റാ. അവർക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കാൻ പറ്റുമോ? കെ വാറ്റ് നടപ്പിലാക്കാൻ പറ്റുമോ? അത് മലബാർ ബ്രാൻഡ് നടപ്പിലാക്കാൻ പറ്റുമോ? അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ. പിന്നെ അവർ കൊണ്ടുവന്ന് സെസ് ഏർപ്പെടുത്തി, പെട്രോളിനും ഡീസലിനും മദ്യത്തിനൊക്കെ സെസ്. എന്തിനാ? സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുക. എന്നിട്ട് അതും പെൻഡിങ് ആക്കി നിർത്തുന്ന സാഹചര്യമുണ്ട്. വീണ ജോർജ് എന്ത് പറയാൻ പറ്റും? കോട്ടയം മെഡിക്കൽ കോളേജ് ഇടിച്ചിട്ട് ഒരാളെ കൊന്നെന്ന് പറയാൻ പറ്റുമോ? അതോ തിരുവനന്തപുരത്ത് എക്യുപ്മെന്റ്സ് ഇല്ലാത്തതുകൊണ്ട് ഒരു പാമ്പ് പിടിച്ചവനെ കൊന്നു എന്ന് പറയാൻ പറ്റുമോ? എന്താണ് പറയാൻ പറ്റുന്നത്? അതോ മറ്റേ കൊട്ടാരക്കരയിൽ ഫിനോയിൽ ചുമയുടെ മരുന്നിന് പകരം ഫിനോയിൽ കൊടുത്തെന്ന് പറയാൻ പറ്റുമോ? എന്താണ് അവർക്ക് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം? പിന്നെ ഉള്ളത് നമ്മുടെ ടൂറിസം പി ഡബ്ല്യു ഡി മന്ത്രി ആക്കിയാണ്. പുള്ളിക്ക് പറയാം, ഈ റെസ്റ്റ് ഹൗസുകൾ, പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകൾ പുള്ളി നവീകരിച്ചു. പിന്നെ കുറച്ച് പാലങ്ങൾ, ആ കോഴിക്കോടൊക്കെ കുറച്ച് പാലങ്ങൾക്ക് പെയിന്റ് അടിച്ചിട്ട് കളർ ബൾബ് ഇട്ടു. പിന്നെ പാലങ്ങൾക്ക് താഴെ എന്തോ പാർക്കൊക്കെ ഉണ്ടാകും. അത് പഞ്ചായത്ത് മെമ്പർ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെന്താണ്? ആ പിന്നെ നാഷണൽ ഹൈവേ ഇടിഞ്ഞു വീഴുന്നതിന് മുമ്പ് വരെ പുള്ളി ഉണ്ടാക്കിയതായിരുന്നു, ഇടിഞ്ഞു വീണതിന് ശേഷം പുള്ളി ഉണ്ടാക്കിയതല്ല. പിന്നെ പിന്നെ K S R T C minister, കർണാടകയിലൊക്കെ പണ്ട് ഓടിക്കൊണ്ടിരുന്ന ബസ്സുകളാണ്, അത് കേരളത്തിൽ വലിയ സംഭവം പോലെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചു. K S R T C ലാഭത്തിലാക്കി, അത് ഞാൻ അംഗീകരിക്കാതെ പോകുന്നില്ല. K S R T C ലാഭത്തിലാക്കി എന്നുള്ളതാണ്. പക്ഷെ അവിടെയും ഒരു പക്ഷേ ബാക്കി കിടക്കുന്നു, അതവിടെ നിൽക്കട്ടെ. പിന്നെ പിന്നെ അടുത്ത നമ്മളെ നേരിട്ട് ബാധിക്കുന്ന വേറെ ഏത് മന്ത്രിയാണുള്ളത്? റവന്യൂ മന്ത്രി. എല്ലാത്തിൻ്റെയും കരം കൂട്ടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എല്ലാത്തിൻ്റെയും കരം കൂട്ടി. വാട്ടർ അതോറിറ്റി, വാട്ടർ അതോറിറ്റിയിൽ വെള്ളത്തിന്റെ ചാർജ് വർദ്ധിപ്പിച്ചു, മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോയി. ഇലക്ട്രിസിറ്റി, അങ്ങനെ ഇലക്ട്രിസിറ്റിക്ക് ഒരു മന്ത്രി ഉണ്ടോ എന്ന് പോലും അറിയാം. പിന്നെ വനംവകുപ്പ്, കാടുവെ ആനയൊക്കെ ഇറങ്ങി നാട്ടിൽ വന്ന ആളുകളെ കൊന്നിട്ട് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് വനം വകുപ്പ് പോയി. അങ്ങനെ എടുത്തു പറയാൻ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് ഇവർ ഉള്ളതുകൊണ്ട് ഇത് പറഞ്ഞാൽ ജനങ്ങൾ നൂറ്റി മുപ്പത്തി ഒൻപത് സീറ്റുകൾ നൽകി ഇടതുപക്ഷത്തെ അധികാരത്തിലേക്ക് നഷ്ടപ്പെടാൻ പോകുന്ന സീറ്റുകൾ ഒന്നുകിൽ ധർമ്മടവും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ബേപ്പൂരായിരിക്കും.
ആ, അവിടെ ഇപ്പോൾ ബേപ്പൂര് പി വി അൻവർ മത്സരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ, അറിയില്ല, നമുക്ക് കണ്ടറിയാം. എന്തായാലും ജനം കാത്തിരിക്കുകയാണ് സർക്കാരെ വോട്ട് ചെയ്യാൻ. ജനം ഒരു തവണ കൂടി ഇടതുപക്ഷത്തിനൊപ്പം ചേർന്നാൽ നിങ്ങൾക്ക് ആശ്വസിക്കാം.